Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമുക്കറിയാം, ചിലർ നമ്മെക്കുറിച്ച് വിചാരിച്ചാൽ, ചിലരൊന്ന് തീരുമാനിച്ചാൽ എല്ലാം ശരിയാവും അല്ലേ? ഈ അവസ്ഥയൊക്കെ മാറും. എന്നാൽ വിചാരിക്കുന്നില്ലെന്നാണോ, തീരുമാനിക്കുന്നില്ലെന്നാണോ? തീരുമാനിക്കുന്നുമുണ്ട്, വിചാരിക്കുന്നുമുണ്ട്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം ശരിയാകുന്നില്ല, എല്ലാം സന്തോഷത്തിന് കാരണമായി മാറുന്നില്ല, മറിച്ച് പ്രശ്നം കൂടുകയാ ചെയ്യുന്നത്. നമ്മളെങ്ങനെ ആഗ്രഹിക്കുന്നേ? ചിലർ എങ്ങനെ വിചാരിക്കണമെന്ന്? ആ ജോലി സ്ഥലത്ത് നിങ്ങളുടെ ബോസ് നിങ്ങൾക്ക് ശമ്പളം മുടങ്ങാതെ കിട്ടണം, നിങ്ങളുടെ അധ്വാനത്തിന് ഒത്തവണ്ണം ഒരു നല്ല വാക്ക്, ആ പ്രമോഷൻ, സാലറി വർധന, അവിടെ ആ ഇവൻ കൊള്ളാം, ഇവൻ ഇവിടെ സ്ഥിരമായി നിൽക്കട്ടെ, ഇവൾ കൊള്ളാം, ഇവളെയാണ് ഇവിടെ ആവശ്യം, ഇങ്ങനെ പറഞ്ഞ് ആ നിങ്ങൾക്കവിടെ ജോലി സാഹചര്യം സുരക്ഷിതമാകണം. ഇതല്ലേ ആഗ്രഹിക്കുന്നത്? പക്ഷെ സംഭവിക്കുന്നതോ, കുറേ കൃമികീടങ്ങളുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കുവാൻ അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം കൂട്ടു നിൽക്കുക. ഹാമാന്റെ വാക്ക് കേട്ട് മോർത്തക്കായെ തൂക്കിക്കളയുവാൻ വേണ്ടി ആ മുദ്രയിട്ട് കൊടുത്ത രാജാവിനെ പോലെ അല്ലേ? ഭർത്താവിൻ്റെ വീട്ടുകാർ അവരൊന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ തീരാവുന്നുള്ള പ്രശ്നമേ ഉള്ളൂ അല്ലേ? അതല്ലേ സഹോദരി, നിൻ്റെ വീട്ടിനകത്ത് മര്യാദയ്ക്ക് ചെറുക്ക കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ നോക്കി മിണ്ടാതെ വീട്ടിലിരുന്നോളൂ, അല്ലെങ്കിൽ വല്ല വിഷവും തന്ന് കൊന്നുകളയും എന്ന് നിൻ്റെ അമ്മായി അമ്മ, ഭർത്താവിൻ്റെ അമ്മ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ പ്രശ്നം തീരും. തീരത്തില്ലേ? പക്ഷേ പറയത്തില്ല. അത് പറയുന്നതിന് പകരം ആ മൂട്ടി വിട്ടുകൊടുക്കുക അല്ലേ? ആ കോളേജിൽ, ആ സ്കൂളിൽ ആ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവൻ്റെ ആ പോരായ്മ തിരിച്ചറിഞ്ഞ് ഒന്ന് ശ്രദ്ധിക്കുവാൻ ഒരാളുണ്ടായിരുന്നാൽ അവൻ രക്ഷപ്പെട്ടോളും. അതിനുള്ള താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ കുറ്റപ്പെടുത്താനും പരിഹസിക്കുവാനാ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുവാൻ, എല്ലാം ശരിയാകുവാൻ തക്കവണ്ണം വിചാരിക്കേണ്ടവർ പ്രശ്നങ്ങൾ കൂടുവാൻ തക്കവണ്ണം വിചാരിക്കുന്നു. അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനാൽ അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശരിയായ നിലയിലൊരു മാറ്റം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം വരുത്തുവാൻ കഴിയുന്നവർക്ക് നമ്മെക്കുറിച്ച് വിചാരവും ശരിയായ തീരുമാനവും എടുക്കുവാനുള്ള മനസ്സുണ്ടാകും. അതെ, അത് സാധ്യമാണോ? സാധ്യമാണ്. ലോകമനുഷ്യനെ കുറിച്ചല്ല പറയുന്നത്. നിങ്ങൾ ഭക്തരായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ സാധ്യമാണ്. നിങ്ങൾക്ക് അത് സാധ്യമാണ്. നിങ്ങൾക്ക് അത് സാധ്യമാക്കി തരുവാൻ ദൈവത്തിന് കഴിയും. അപ്പോൾ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: രാജാവ് എന്നോട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് ദീനം ഒന്നും ഇല്ലല്ലോ, ഇത് മനദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഈ വചനവുമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാനായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുവാൻ ഇങ്ങനെ പറഞ്ഞു. ഇന്ന് എന്നെ കേൾക്കുന്ന, വിശ്വസിച്ച് വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ഒപ്പമായിരിക്കുന്ന ചിലർക്ക് വേണ്ടി ചില വ്യക്തികളോട് ഇടപെടുവാൻ പോകുക. ഓ thank God. ചിലർ നിങ്ങളെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. ആമേൻ. അതേ സഹോദരി, നിന്റെ ഭർത്താവ് നിന്നെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. അവൻ ഒരു വിചാരവുമില്ല. അതല്ലേ പ്രശ്നം? വീട്ടിനകത്തെ പ്രശ്നം അതല്ലേ? നീ ഒരു ഭാര്യയാണ്, നീ ഒരു മനുഷ്യജീവിയാണ് എന്നൊരു കൺസിഡറേഷൻ പോലുമില്ല, അങ്ങനെ ഒരു ചിന്തയില്ല. അതാ പ്രശ്നം മുഴുവൻ. അവൻ നിന്നെക്കുറിച്ച് വിചാരിക്കുവാൻ പോകുക. എനിക്കൊരു ഭാര്യയുണ്ട്, എൻ്റെ മക്കളുടെ അമ്മ, അവൾ എനിക്ക് വേണ്ടി അവളുടെ നല്ല കാലം മുഴുവൻ ചിലവഴിച്ചു. അവളുടെ സന്തോഷവും ദുഃഖവും എല്ലാം മാറ്റിവെച്ച് എൻ്റെ സന്തോഷത്തിലും എൻ്റെ ദുഃഖങ്ങളിലും പങ്കുചേർന്നു. അതേ നിന്റെ ഭർത്താവ് നിന്നെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. സഹോദരി, വിശ്വാസത്തോടെ ഒരു ആമേൻ പറയ. അവൻ വിചാരപ്പെടുക, അവൻ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ പോകുക. നിന്റെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ, ഈ ഒറ്റയ്ക്കായി പോയ അവസ്ഥ മാറുവാൻ, വേദനയും നിന്ദയും നിരാശയും മാറുവാൻ തക്കവണ്ണം അതേ നിന്റെ ഭർത്താവ് തീരുമാനമെടുക്കുവാൻ പോകുക. തകർന്നു പോയ നിന്റെ കുടുംബജീവിതം പണിതുയർത്തപ്പെടുന്ന തീരുമാനം അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ സഹോദര, നിന്റെ ഭാര്യ നിന്നെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. അവൾക്കൊരു വിചാരമുണ്ടാകുവാൻ പോകുക. എനിക്കൊരു ഭർത്താവുണ്ട്, അവൻ ഏറ്റവണ്ണം ജീവിക്കണം, അവൻ്റെ സാഹചര്യം അറിഞ്ഞ് ജീവിക്കണം, അവനൊപ്പം നിൽക്കണം, അവൻ്റെ കഷ്ടതയിൽ താങ്ങായി വേദനപ്പെടുകയാ അല്ലേ? എൻ്റെ അവസ്ഥ കണ്ടറിഞ്ഞ് ഒപ്പം നിൽക്കുവാൻ കഴിയുന്നില്ല എൻ്റെ ഭാര്യയ്ക്ക് തന്നെ. എൻ്റെ വാക്കുകളെക്കാൾ പ്രാധാന്യം മറ്റുള്ളവരുടെ വാക്കുകൾക്ക് കൊടുത്ത്, അയ്യോ, നിന്നെക്കുറിച്ച് അവൾ വിചാരപ്പെടുവാൻ പോകുക. നിന്റെ അവസ്ഥ അറിഞ്ഞ് നിനക്കൊപ്പം നിൽക്കുവാൻ തക്കവണ്ണം തീരുമാനങ്ങൾ ഉണ്ടാകുവാൻ പോകുക. മടങ്ങി വരുന്ന തീരുമാനം, അതെ, നിന്റെ ഭവനത്തിലേക്ക് നിന്റെ ഭാര്യ തിരികെ വരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. തകർന്നു പോയ കുടുംബ ജീവിതങ്ങൾ പടുതുയർത്തപ്പെടുവാൻ തക്കവണ്ണം ചില വിചാരങ്ങൾ ഭാര്യമാർക്ക്, ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ പങ്കാളികളെക്കുറിച്ച്, ഓ സ്തോത്രം, മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളെക്കുറിച്ച്, മരുമക്കളെക്കുറിച്ച് അതേ ചില വിചാരങ്ങൾ ഉണ്ടാകുവാൻ പോകുക. നീ എന്ന നീ എന്ന ആ മനുഷ്യ ജീവിയെക്കുറിച്ച് മകളെന്ന നിലയിൽ നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ ചിന്തിക്കുവാൻ പോകുക. അതിനനുസരിച്ച് അവർ തീരുമാനമെടുക്കുവാൻ പോകുക. ഇനി അവരുടെ തീരുമാനത്തിനൊത്തവണ്ണം നിന്റെ ഭർത്താവ് മടങ്ങി വന്ന് നിനക്കൊപ്പം താമസിക്കുവാൻ പോകുക. ദൂതാ സഹോദരി, ഓ സ്തോത്രം, അവരെടുക്കുന്ന തീരുമാനത്തിനൊത്തവണ്ണം അവൻ വരുവാൻ പോകുക. അതേ സഹോദര, നിന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ എടുക്കുന്ന തീരുമാനത്തിനൊത്തവണ്ണം, ഓ thank God, അതെ, അവൾ നിനക്കൊപ്പം ചേർന്ന് സന്തോഷമായി താമസിക്കുവാൻ പോകുക. ചിലർ നിങ്ങളെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി, നിന്റെ സുപ്പീരിയർ, നിന്റെ ബോസ്, നിനക്ക് ജോലി തരുന്ന ആൾ, നീ നീ ആയിരിക്കുന്ന ഭവനത്തിലെ വ്യക്തികൾ നിന്നെക്കുറിച്ച് വിചാരപ്പെടുവാൻ പോകുക. പലപ്പോഴും വല്ലാത്ത ഭാരമാണ്, ഒരു മൃഗത്തെ പോലെ കാണുന്നു, ഒരു മനുഷ്യജീവിയായി പരിഗണിക്കുന്നില്ല, ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. വീട്ടിനകത്ത് അടിമയെ പോലെ ഉപദ്രവിക്കപ്പെട്ട് കേൾക്കുന്ന സഹോദരി, നല്ല ആഹാരം കിട്ടുന്നില്ല, ശമ്പളം നേരാവണ്ണം കിട്ടുന്നില്ല, ഉപദ്രവവും കൂടെ. അതേ നിന്നെക്കുറിച്ച് അവർക്ക് വിചാരമുണ്ടാകുവാൻ പോകുക.
ഓ thank God. നിന്നെക്കുറിച്ച് അവർക്ക് വിചാരമുണ്ടാകുവാൻ പോകുക. ആ ഭവനത്തിലെ ഒരംഗത്തെ പോലെ നീ ആയി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതെ, ആ ഭവനത്തിലെ, ആ കുവൈറ്റിയുടെ ഭവനത്തിലെ ഒരംഗത്തെ പോലെ ആ രാജ്യത്തിൽ നീ ജോലി ചെയ്യുന്ന ആ ഭവനത്തിലെ ഒരംഗമായി, വേലക്കാരി എന്ന ഒരടിമ എന്ന നിലയിൽ നിന്ന്, യെസ്, അതെ, ഒരടിമ എന്ന നിലയിൽ നിന്ന് ആ ഭവനത്തിലെ ഒരു അംഗത്തെ പോലെ നീ ആയി മാറുവാൻ പോകുക. ഓ thank God. സഹോദര, ആ ആ സ്ഥാപനത്തിൽ നിനക്കൊരു ഒരു വിലയും നിലയും ഉണ്ടാകുവാൻ പോവുക. ആമേൻ. അതാ പ്രശ്നം, ആരും വില കൽപ്പിക്കുന്നില്ല. ഒരുമാതിരി നിവർത്തികേട് കൊണ്ടാ ഒരു ഒരു വല്ലാത്ത അവസ്ഥയാ അല്ലേ? അങ്ങോട്ട് തട്ടുന്നു, ഇങ്ങോട്ട് തട്ടുന്നു, വരുന്നവനും പോകുന്നവനും എല്ലാം സഹോദരി ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്യുക, ഇറിറ്റേറ്റ് ചെയ്യുക. എന്തിനാ? നീ ഇട്ടിട്ട് പോകുവാൻ, നീ ഇട്ടിട്ട് പോകുവാൻ വേണ്ടി ഇറിറ്റേറ്റ് ചെയ്യുന്ന ചിലർക്ക് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ടാകുവാൻ പോകുക. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവൾ എതിർത്തൊരു വാക്ക് പറയാതെ, പ്രതികരിക്കുവാൻ അവസരമുണ്ടായിട്ടും പ്രതികരിക്കാതെ, യെസ്, യേശുവിൻ നാമത്തിൽ. അത് വിശ്വാസിക്കുള്ള ഒരു ഗുണമാ കേട്ടോ. ചിലർക്ക് പറയാതിരിക്കുവാൻ കഴിയത്തില്ല. പ്രതികരിക്കുവാൻ അവസരമുണ്ടായിരുന്നിട്ടും അവൾ പ്രതികരിച്ചില്ല, അവൻ പ്രതികരിച്ചില്ല. അതേ, നീ ഒരു വിശ്വാസി ആയതുകൊണ്ട് നിന്നെക്കുറിച്ച് അങ്ങനെ പറയുവാൻ പോകുക. ഓ thank God, ആമേൻ. അതൊരു കുറവായി, നിന്റെ കഴിവുകേടായി പലരും പറഞ്ഞു. ആ സാഹചര്യം മാറുക. ഇനി നിന്റെ ഗുണമായി, നിന്റെ ക്വാളിറ്റിയായി പറയുവാൻ പോകുക. അത് നിനക്ക് നന്മയായി മാറുവാൻ പോകുക. അതേ, ഇന്നലകളിൽ നിന്റെ ഈ ശീലം, ക്ഷമിക്കുന്ന ശീലം, മറുപടി പറയുവാൻ ആഗ്രഹമുണ്ടെങ്കിലും പറയാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച കരഞ്ഞ ആ ശീലം അത് നിനക്ക് നന്മയായി മാറുവാൻ പോകുക. ചിലർക്ക് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ടാകുവാൻ പോകുക. ഓ thank God. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ചിലർക്കൊരു വിചാരമുണ്ടാകുവാൻ പോകുക. ചിലർ വിചാരിച്ചാൽ, ഇന്നലകൾ നിങ്ങളൊപ്പം നിന്ന, നിങ്ങൾ സഹായിച്ച, നിങ്ങൾ കൈത്താങ്ങിയ ചിലർ വിചാരിച്ചാൽ അവരുടെ ജീവിതം മാറും. അതെ, അവർക്ക് ആ രാജ്യത്തിൽ സെറ്റിലാകുവാൻ കഴിയും. സഹോദരി, ആ രാജ്യത്ത് കടന്നു പോകുന്നതിന് വേണ്ടി സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യേണ്ട നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ, അവർക്കതിന് കഴിയും. നിന്റെ വീട്ടുകാർ കഴിയും, സപ്പോർട്ട് ചെയ്യുവാൻ കഴിവുള്ളവരുണ്ട്. എന്നാൽ അവർ മനസ്സ് വയ്ക്കുന്നില്ല. അവർക്ക് വിചാരമുണ്ടാകുവാൻ പോകുക. നിന്റെ തലമുറകൾ ഇന്നായിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയല്ലേ, നരകതുല്യമായ അവസ്ഥ. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം അവസാന ഭാഗങ്ങളിലെ യോസേഫിൻ്റെ അവസ്ഥ പോലെ കാരാഗ്രഹത്തിനകത്താ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒപ്പമുള്ളവരും ദേശവും പലതും പറഞ്ഞ് നീയൊക്കെ പഠിച്ചിട്ട് എന്തായി, മാതാപിതാക്കളുടെ ഉള്ള സന്തോഷവും സമാധാനവും നന്മകളും നശിപ്പിച്ച് കളയുവാൻ വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പുറത്തുള്ളവർ മാത്രമല്ല, അയ്യോ കഷ്ടത പെരുകുമ്പോൾ, ആഗ്രഹിച്ചതൊന്നും നടക്കാതാകുമ്പോൾ മാതാവേ പിതാവേ നിങ്ങൾ പോലും പറയുന്നുണ്ട്. അത് കേട്ട് മുറിക്കകത്ത് അടച്ചിരുന്ന, അതെ, ആ കാരാഗ്രഹത്തിനകത്ത് യോസേഫ് ആയിരിക്കുന്നത് പോലെ ആയിരിക്കുന്ന തലമുറകൾ. നാൽപ്പത്തി ഒന്നാം അധ്യായം ആരംഭിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകമാണ് കേട്ടോ. നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കുക. എന്താ?
ഫറവോൻ രാജാവ് ഒരു സ്വപ്നം കാണുകയാ. സ്വപ്നം കണ്ടവൻ്റെ ഉറക്കമൊക്കെ പോയി. ആർക്ക് വേണ്ടി ആ സ്വപ്നം? കാരാഗ്രഹത്തിൽ കിടക്കുന്ന യോസേഫിന് വേണ്ടി. ഓ സ്തോത്രം. സിംഹാസനത്തിലിരിക്കുന്ന രാജാവ് ഒരു സ്വപ്നം കാണുക. അവൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്ന സ്വപ്നം. നിന്റെ തലമുറകൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ചിലർ സ്വപ്നം കാണുവാൻ പോകുക. ചിലരുടെ ഉറക്കത്തെ ദൈവം നഷ്ടപ്പെടുത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അത് തന്നെ ദൂത നിനക്ക് വേണ്ടി. ഓ സഹോദര സഹോദരി, മാതാവേ പിതാവേ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ചിലർ സ്വപ്നം കാണുവാൻ പോകുക. ചിലരുടെ ഉറക്കം നഷ്ടപ്പെടുവാൻ പോകുക. ഓ ചിലർക്ക് സ്വസ്ഥമായി ഇരിക്കുവാൻ കഴിയുന്നില്ല. അതേ, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതേ, ചിലർ തീരുമാനമെടുക്കുവാൻ പോകുക. യോസേഫിന് കാരാഗ്രഹത്തിൽ നിന്ന് മിസ്രയീമിലെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുവാൻ തക്കവണ്ണം രാജാവ് തീരുമാനിച്ചതുപോലെ, ഫറവോൻ തീരുമാനിച്ചതുപോലെ അധികാരമുള്ള, സ്ഥാനമാനങ്ങളുള്ള, കഴിവുള്ള, കാര്യപ്രാപ്തിയുള്ള ചിലർ നിനക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുവാൻ പോകുക. ഇന്നലകളിൽ തീരുമാനങ്ങൾ എടുക്കാത്തവർ, ഇന്നലകളിൽ നിന്നെക്കുറിച്ച് വിചാരപ്പെടാത്തവർ ഉറക്കമില്ലാതെ വിചാരപ്പെടുവാൻ പോകുക. ഓ thank God, ആമേൻ. നമ്മുടെ ദൈവം എത്ര വലിയവനായാലേ. ആ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. സാഹചര്യം നോക്കണ്ട, അവിടെ ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ. സഹോദരി, നിന്റെ ആ സംരംഭം അനുഗ്രഹമായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം, ആ ബിസിനസ്, ആ കച്ചവടം വലുതൊന്നുമല്ല, ചെറുതാ, അത് മുൻപോട്ട് പോകാൻ ചിലർ വിചാരിക്കണം. വെല്ലുവിളി ഉയർത്തുന്ന പലതും പറഞ്ഞ് ആ കടയിലേക്ക് ആൾ വരാതെ, നിനക്ക് കച്ചവടം നടക്കാതെ, പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകാതെ, പല നിലകളിൽ പല നിലകളിൽ അതിനെ തകർക്കുന്ന ശത്രുതയോടെ പെരുമാറുന്ന ചിലർ വിചാരിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. ചിലർ മടുത്ത് പരിപാടി നിർത്തുവാൻ പോവുക, നിന്നെ എറിഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ്. ആമേൻ എന്ന് പറഞ്ഞ്. എന്തുകൊണ്ടാ? നീ പ്രതികരിക്കാൻ പോകാത്തതുകൊണ്ടാ. അങ്ങനെ പ്രതികരിക്കുവാൻ മനസ്സുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്തരുമല്ല, നിങ്ങൾക്കുള്ളതുമല്ല ഈ മെസ്സേജ്. എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുവാനും പോകുന്നില്ല. ദൈവസന്നിധിയിൽ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും ശത്രുവിൻ്റെ ഉപദ്രവവും ദൈവസന്നിധിയിൽ പകർന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തനാണ്, ഭക്തയാണ് നീയെങ്കിൽ നിന്റെ ശത്രു മതിയാക്കുവാൻ പോകുക, നിനക്കെതിരെയുള്ള പരിപാടി മതിയാക്കുവാൻ പോകുക എന്നല്ല, നിനക്ക് വേണ്ടി അവർ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ പോകുക. അവരുടെ വായ കൊണ്ട് നിന്റെ ഒരുപാട് അവസരങ്ങളെ നഷ്ടപ്പെടുത്തി, അതെ, നിങ്ങളുടെ അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയ ചിലർ നിങ്ങൾക്ക് അവസരമുണ്ടാക്കി തരുവാൻ പോകുക. ദൂത, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അപ്പോൾ എങ്ങനെ എങ്ങനെ ആ ഉറക്കം കെടുത്താം? ഉറക്കം കിടന്ന നമ്മളെക്കുറിച്ച് വിചാരിച്ചാൽ മതി. ചിലർക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള നല്ല മനസ്സുണ്ടായാൽ മതി അല്ലേ? ആ വസ്തു പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക, തരുന്നില്ല, മര്യാദയ്ക്ക് എഴുതി തരാനുള്ള നല്ല മനസ്സ് അത് മാത്രം മതി. അതെങ്ങനെ ഉണ്ടാവും അല്ലേ? നോക്കിയേ, നാം ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അവിടെ ഒരു രാജാവിൻ്റെ സന്നിധിയിലുള്ള ഒരു ബാർബോയ്, ഈ നെഹമ്യാവെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ എന്തോ സംഭവമായിട്ടൊക്കെ തോന്നും. ഒരു സംഭവമില്ല. മദ്യപാനികളായിരുന്നു ഇപ്പോൾ മദ്യപാനമൊക്കെ നിർത്തി എന്നെ കേൾക്കുന്നവർ എന്നെ പോലെ. ഇനി ആരെങ്കിലും ഇപ്പോഴും മദ്യപിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിർത്തി അല്ലേ? നിർത്തിയല്ലോ, ഇനി കുടിക്കത്തില്ലല്ലോ. കുടിക്കരുത്. കുടിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തിനും ദോഷമാണ്. കരള് കഥ പറയും. എവിടെ? അമൃത ഹോസ്പിറ്റലിൽ. പിന്നെ നിങ്ങളുടെ ഭാര്യയും മക്കളും നാട്ടുകാരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരും. പതിനേഴും പതിനെട്ടും ലക്ഷത്തിന് നാട്ടുകാർ ഫ്ലക്സ് അടിച്ച് പോസ്റ്റിൽ കെട്ടിവയ്ക്കും. എന്തിനാ? സഹായം ചെയ്യുവാൻ, ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ. മോശമാ, മോശമാ. അതുകൊണ്ട് നിർത്തിയ കൃപയ്ക്കായി, അതേ സഹോദര, നീ നിർത്തിയല്ലോ, ദൈവം നിന്നെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിർത്തിയ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കറിയാം, നമ്മൾ ബാറിൽ പോകുമ്പോൾ അല്ല, പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ബാർ ബോയി ഉണ്ട്. എന്താ നമുക്കിഷ്ടമുള്ളത് കൊണ്ടുതരുന്ന ആൾ, അത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്നത് കൊണ്ടുവരും. നമുക്ക് സന്തോഷം തോന്നിയാൽ ടിപ്പ് കൊടുക്കും. അങ്ങനെ ഒരാൾ രാജാവിന് സന്തോഷം വരുന്ന ആ മൊമെന്റ് നോക്കി രാജാവിന് ഇഷ്ടപ്പെട്ട വീഞ്ഞ്, മൂത്തത് വേണോ ഇളയത് വേണോ എന്ന് നോക്കി കൊണ്ടു കൊടുക്കുവാൻ നിൽക്കുന്ന സപ്ലയർ. അപ്പോ ഈ സപ്ലയറുടെ മുഖം വാടിയിരിക്കുന്നത് രാജാവ് ശ്രദ്ധിക്കുക. അപ്പോ ബാറിലെ അന്തരീക്ഷം, അവിടെ പോകുന്നവർ തന്നെ ഏത് ഭാവത്തിലാണെന്ന് അവിടെ പോകുന്നവർക്ക് അറിയത്തില്ല. ആ ഒരു അവസ്ഥയിൽ അതിനകത്തോട്ട് പോകുന്നതും അവിടെ ആയിരിക്കുന്നതും തിരിച്ചു വരുന്നതും. ഇതിനിടയ്ക്ക് സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ പ്രിയപ്പെട്ട മക്കളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ എന്തിന് നാളെക്കുറിച്ച് പോലും ചിന്തിക്കുവാൻ സമയമില്ല. അപ്പോഴാ അങ്ങനെയുള്ള അവസ്ഥയിലാ രാജാവ് ഈ ബാർമാനെ നോക്കുക, ആ സപ്ലയറെ നോക്കുക. അവൻ്റെ മുഖം വാടിയിരിക്കുന്നു. കൊള്ളാല്ലേ, മുഖം വാടിയിരിക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് പറയുക, എന്താ പോയിട്ട് നല്ല ചിരിച്ചോണ്ടിരിക്കുന്ന ആരെങ്കിലും പറഞ്ഞു വിടറാ എന്നല്ല. പിന്നെയോ ഒരിക്കൽ കൂടി വായിച്ചു തരാം. രണ്ടാമത്തെ നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാമത്തെ വാക്യമാണ്. രാജാവ് എന്നോട്, ആരോട്? നെഹമ്യാവിനോട്, സപ്ലയറോട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? എന്ത്? നിനക്ക് ദീനമൊന്നും ഇല്ലല്ലോ. ദീനമല്ല, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല. അയ്യോടാ, രാജാവ് പറയുക നിന്റെ മനസ്സിന് ദുഃഖമുണ്ടെന്ന്. ഓ, ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുകയല്ലേ. നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം, മനസ്സിൻ്റെ വിഷമം, ആ ആകുലത ആരെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞ് ഒരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ. മൈൻഡ് ചെയ്യുന്നില്ല. ഇതങ്ങോട്ട് പറഞ്ഞാൽ പോലും ഞാൻ ഇങ്ങനത്തെ അവസ്ഥയിലാണ്, ഞാൻ വല്ലാതെ ഭാരപ്പെട്ടിരിക്കുകയാണ്, ഓ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ്, അങ്ങോട്ട് പറഞ്ഞാൽ പോലും ചിരിച്ച ആൾക്കാർ പോവുക. അപ്പോൾ ഉണ്ട് രാജാവ് ഒരു സപ്ലയറോട് പറയുക, ഇത് മനോദുഃഖമാണ്, നിന്റെ മനസ്സിന് ദുഃഖമുണ്ട്, നിന്റെ മനസ്സിന് ദുഃഖമുണ്ട്. അയ്യോ, കേൾക്കാൻ സന്തോഷമാണ്. ഇവ്വിധത്തിൽ രാജാവിന് ഈ സപ്ലയറെ കുറിച്ച് വിചാരമുണ്ടാകുവാൻ ഒരു കാരണമുണ്ട്. അപ്പോൾ അതാണ് നമുക്കറിയേണ്ടത്. എങ്കിലല്ലേ നമ്മെക്കുറിച്ചും പലർക്കും വിചാരമുണ്ടാകത്തുള്ളൂ. നോക്കിയേ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിചാരമുണ്ടായത്? നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ അതിനുള്ള കാരണം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണു തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. നോക്കിയേ, നെഹമ്യാവെന്ന ഭക്തൻ പ്രവാസത്തിലായിപ്പോയിടത്ത്, അടിമയായിരിക്കുന്ന സ്ഥാനത്ത് അവിടെ നിന്നുകൊണ്ട് തൻ്റെ സ്വന്തം പട്ടണത്തെ ഓർക്കുകയാണ്. ആ ഓർമ്മയിൽ നിന്നുകൊണ്ട് അതുവഴി കടന്നു വരുന്ന ഒരുവനോട് ചോദിക്കുന്നു, ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങളിൽ, എൻ്റെ പട്ടണം, എൻ്റെ നഗരം യെരൂശലേം എങ്ങനെയായിരിക്കുന്നു? ആ മനുഷ്യൻ പറയുകയാണ്, മതിൽ ഇടിഞ്ഞും വാതിലുകൾ തീവയ്ക്കപ്പെട്ടും മഹാകഷ്ടത്തിലും അപമാനത്തിലുമായിരിക്കുന്നു തൻ്റെ സ്വന്തം നഗരം, തൻ്റെ യെരൂശലേം, യഹൂദന്റെ പ്രത്യാശ, അവൻ്റെ പ്രതീക്ഷ, അവൻ്റെ നിലനിൽപ്പ് അല്ലേ? പ്രതീക്ഷയായിരിക്കുന്ന, പ്രത്യാശയായിരിക്കുന്ന സ്വന്തമായ പലതും തകർക്കപ്പെട്ടിരിക്കുന്നു, നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതേ അല്ലേ നെഹമ്യാവിൻ്റെ അതേ അവസ്ഥ. കരഞ്ഞു പോകത്തില്ലേ? നെഹമ്യാവ് കരയുക. കണ്ണുനീരിൻ്റെ കാരണം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട കാര്യമില്ല. കരയുന്നവരാ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും. സ്വന്തമായ പലതും പ്രതീക്ഷയും സ്വപ്നമായി മാറേണ്ട, അനുഗ്രഹമായി തീരേണ്ട പലതും തകർക്കപ്പെട്ടായിരിക്കുന്നു. കുടുംബജീവിതം തകർന്നിരിക്കുന്നു, മക്കളുടെ ഭാവി തകർന്നിരിക്കുന്നു, തൊഴിൽ മേഖല തകർന്നിരിക്കുന്നു, ബിസിനസ് തകർന്നിരിക്കുന്നു, ആത്മീയ ജീവിതം തകർന്നിരിക്കുന്നു, ശുശ്രൂഷ മേഖല തകർന്നിരിക്കുന്നു. അതേ മതിലുകൾ പൊളിയപ്പെട്ടിരിക്കുന്നു, വാതിലുകൾ തീവച്ച് ചുടപ്പെട്ടിരിക്കുന്നു. അകത്തുള്ളത് പുറത്തു പോയിക്കൊണ്ടേയിരിക്കുന്നു, പുറത്തുള്ളവർ അകത്ത് കയറി അകത്തുള്ളത് പുറത്തു കൊണ്ടുപോകുന്നു. സന്തോഷത്തെ കൊണ്ടുപോകുന്നു, സമാധാനത്തെ കൊണ്ടുപോകുന്നു, സ്വസ്ഥതയെ കൊണ്ടുപോകുന്നു. ആ വേദനയിൽ, ആ മനോദുഃഖത്തിലായിരിക്കുമ്പോൾ എന്ത് ചെയ്യുവാൻ കഴിയും? ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. പ്രവാസിയായി പിടിക്കപ്പെട്ടവനാണ്, അടിമയായിരിക്കുന്നവനാണ്. എന്ത് ചെയ്യുവാൻ കഴിയും അല്ലേ സഹോദര സഹോദരി? കരയുവാനല്ലാതെ. ഇനി എന്തെങ്കിലും ഒന്ന് നല്ലത് സംഭവിക്കണമെങ്കിൽ ചിലർ വിചാരിക്കണം, ചിലർ വിചാരിക്കണം. ഓ ആമേൻ. ചിലർ വിചാരിച്ചാൽ ഈ അവസ്ഥ മാറും, നിനക്കറിയാം. ചിലർ വിചാരിക്കണം, ചിലർക്ക് നിന്നെക്കുറിച്ച് വിചാരമുണ്ടാകണം, ചിലർ മനസ്സ് വയ്ക്കണം, ചിലർ തീരുമാനങ്ങൾ എടുക്കണം. അതിനുവേണ്ടി അതിനുവേണ്ടി നെഹമ്യാവ് എന്താ ചെയ്യുന്നേ? മൂന്ന് കാര്യങ്ങൾ ഒന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ചെയ്യുന്നു. ഒന്ന്, തനിക്കൊപ്പമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കും ഇഷ്ടമാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടണം. കഷ്ടതയിലായിരിക്കുന്ന, ആ നിരാശയിലായിരിക്കുന്ന, വേദനയിലായിരിക്കുന്ന അനേകരോട് യേശുവിനെ കുറിച്ച് പറയണം, അഥവാ ആ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. എപ്പോൾ? ആ എൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് തീരട്ടെ, ഞാൻ ആദ്യം ഒന്ന് സെറ്റിലാകട്ടെ, ഞാൻ ശരിയായിട്ട് വേണം എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുവാൻ. ശരിയാ, നിന്റെ ആഗ്രഹം അതാ. നീ ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നീ ആയിരിക്കുന്ന അവസ്ഥ മാറുവാൻ വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാ.
ഓ സ്തോത്രം, മനസ്സിലായില്ലേ? കർത്താവ് ആഗ്രഹിക്കുന്നതേ നിങ്ങളുടെ ഈ അവസ്ഥ മാറുവാൻ. ശരിയായിട്ട് എന്ന് പറഞ്ഞിരിക്കുന്നില്ലേ അവസ്ഥ, ഈ അവസ്ഥ മാറണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. നിന്റെ അവസ്ഥ നോക്കാതെ നീ എങ്ങനെ ആയിരിക്കുന്നു ആയിരിക്കുന്നില്ല ഇതല്ല ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനം. അർത്ഥം സാക്ഷ്യത്തിൻ്റെ അളവ് നോക്കിയല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് പ്രവർത്തിക്കാനറിയാം, അവൻ പ്രവർത്തിക്കേണ്ട സമയത്ത് അവൻ പ്രവർത്തിക്കും. നോക്കിയേ, ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കഷ്ടം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായി ഇയ്യോബ് ആ സമയത്തായിരിക്കുക. അതുപോലെ കഷ്ടമനുഭവിക്കുന്ന ഒരു വ്യക്തി അതിനു മുമ്പോ പിൻപോ കർത്താവായ യേശു ക്രിസ്തു അത് വേറൊരു നിലയിൽ കഷ്ടം അനുഭവിക്കുന്നു. ഇയ്യോബ് വേറൊരു നിലയിൽ ഒരു കുടുംബസ്ഥനായി കഷ്ടം അനുഭവിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു കുടുംബസ്ഥനായല്ല കഷ്ടം അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ മുൻപും പിൻപും തുല്യം ചൊല്ലുവാൻ ആരുമില്ലാത്ത വിധം കഷ്ടത അനുഭവിക്കുന്നവൻ. എതിർത്ത് പറഞ്ഞില്ല. നീ നിന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്ക് യോബേ എന്ന് ദൈവം പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു. എതിർത്ത് പറയണമെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ പറയാമായിരുന്നു. കർത്താവെ ആദ്യം നീ എന്നെ ശരിയാക്ക്, പിന്നീട് ഞാൻ, അല്ലേ? അതൊന്നുമില്ല. പ്രാർത്ഥിച്ചു, ഫലമോ ഇരട്ടിയായി ദൈവം നൽകി. അപ്പോൾ പ്രാർത്ഥിക്കുക. രണ്ട്, തന്നെ തന്നെ താഴ്ത്തി തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞു, തൻ്റെ പാപങ്ങളെ ഉപേക്ഷിച്ചു. ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാനും ഉപേക്ഷിക്കുവാനും കഴിയണം. തുടർന്ന് മൂന്ന്, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുക, കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ആരെ പോലെ? ചുങ്കക്കാരനും പരീശനും. കർത്താവായ യേശുക്രിസ്തു നോക്കി നിൽക്കുക ആലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത്. പരീശൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കറിയാം, അയ്യോ എല്ലാം തികഞ്ഞ പരീശന്മാർ ചുറ്റുമുണ്ടല്ലോ, നമ്മൾ അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന ഒത്തിരി കേൾക്കുന്നത്. എന്നാൽ ചുങ്കക്കാരുടെ പ്രാർത്ഥന കേൾക്കാൻ വലിയ പാടാ, ചുങ്കക്കാർ കുറവാ. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. പുള്ളി സ്വർഗത്തിലേക്കൊന്ന് നോക്കാൻ മിനക്കെടുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, യോഗ്യതയില്ല. ഞാൻ പാപിയായൊരു മനുഷ്യൻ, അയ്യോ നിന്റെ മുമ്പിൽ നിൽക്കുവാൻ പോലും യോഗ്യനല്ല. ചുങ്കക്കാരൻ കരയുക തൻ്റെ കുറവുകളെ ഓർത്ത്. പതിനാലിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, അവൻ നീതീകരിക്കപ്പെട്ട് മടങ്ങി. മാത്രമല്ല തന്നെത്താൻ അവൻ താഴ്ത്തി അവൻ ഉയർത്തപ്പെട്ടു. അതേ, നിങ്ങളുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളെ കർത്താവ് ഉയർത്തും. നിങ്ങൾ ഉയരുവാൻ വേണ്ടി ആ നിങ്ങളെക്കുറിച്ച് ചിലർ വിചാരിക്കും, തീരുമാനങ്ങൾ എടുക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നെഹമ്യാവിൻ്റെ ജീവിതത്തിലുണ്ടായി. ഫലമെന്താണ്? രാജാവിന് വിചാരമുണ്ടായി. രാജാവിന് വിചാരമുണ്ടായപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ടാമത്തെ ആറാമത്തെ വാക്യത്തിൽ നെഹമ്യാവിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം സാധിക്കപ്പെടുകയാണ്. എന്താ ആഗ്രഹം? ആ തകർന്നു പോയ യെരൂശലേമിനെ പുനരുദ്ധരിക്കണം, അതിനെ പടുതുയർത്തണം, കുടുംബജീവിതത്തെ പണിയണം, തലമുറകളെ പണിയണം, ഈ അവസ്ഥയൊക്കെ മാറ്റണം. ഓ സ്തോത്രം. അതല്ലേ ആ ആഗ്രഹത്തിന് നിവർത്തീകരണമുണ്ടാകും. അതിനുവേണ്ടി രാജാവ് ആമേൻ വിചാരപ്പെടുക. ആരെക്കുറിച്ച്? സപ്ലയറെ കുറിച്ച്. നിങ്ങളൊന്നുമല്ലായിരിക്കാം അവിടെ. നിങ്ങളെക്കുറിച്ച് പലരും വിചാരപ്പെടണമെന്ന് ചിന്തിക്കുവാൻ പോലും നിങ്ങൾ യോഗ്യരല്ലായിരിക്കാം. പക്ഷേ എൻ്റെ ദൈവത്തിന് കഴിയും. കുണ്ടറയിൽ കിടന്നവരെക്കുറിച്ച് വിചാരപ്പെടുവാൻ തക്കവണ്ണം, അറിയുവാൻ തക്കവണ്ണം സ്വപ്നം ഫറവോന് കൊടുത്ത ദൈവം. ഓ സ്തോത്രം. ഇനി കൂടുതൽ പറയണ്ടല്ലോ, അതങ്ങനെ സംഭവിക്കുക. എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അതിന് തക്ക സഹായങ്ങളെ അധികാരികൾ ചെയ്തു കൊടുക്കുക. ആലയം യെരൂശലേം നഗരം പുതുക്കി പണിയുവാൻ, പുതുക്കി പണിയുവാനുള്ള സഹായം, ജീവിതം ശരിയാക്കുവാനുള്ള സഹായം, ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാനുള്ള സഹായം, ആ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കുവാനുള്ള സഹായം, ഓർ രോഗസൗഖ്യമെന്ന സഹായം, തലമുറകളുടെ ജീവിതത്തെ സെറ്റിലാക്കുവാനുള്ള സഹായം, ഭാവി ജീവിതം അനുഗ്രഹമാക്കി തീർക്കുവാനുള്ള സഹായം, നല്ല വിവാഹം നടക്കുവാനുള്ള സഹായം ചിലരിൽ നിന്ന് ഉണ്ടാകുവാൻ പോകുക. ചിലർ അതിനുവേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ചിലർ നിനക്ക് വേണ്ടി ചില രേഖകളൊക്കെ എഴുതുവാൻ പോകുക. അധികാരമുള്ളവർ നിന്റെ തലമുറയ്ക്ക് ആ ലോൺ കിട്ടുവാൻ, ആമേൻ, നിനക്ക് ആ ലോൺ കിട്ടുവാൻ ചിലർ ഒപ്പിടുവാൻ പോകുക. ഓ thank God. മടിച്ചു മാറി നിൽക്കുന്നവർ, നിനക്ക് മുഖം തരാതിരിക്കുന്നവർ ഒപ്പിടുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് നിന്റെ ജോലി സ്ഥിരമാകുവാൻ തക്കവണ്ണം, നിനക്ക് ജോലി കിട്ടുവാൻ തക്കവണ്ണം, നീ ജോലിക്കാരനായി തുടരുവാൻ തക്കവണ്ണം ചിലർ നിനക്ക് വേണ്ടി ഒപ്പിടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ചിലർ വിചാരപ്പെടുവാൻ പോകുക. ഇന്നലകളിൽ വിചാരപ്പെട്ടതുപോലെ അല്ല നിങ്ങളുടെ ജീവിതം മാറുവാൻ അതിന് തക്കവണ്ണം ചിലർ വിചാരപ്പെടുന്നു. അപ്പോ അതിനായി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ഒപ്പമുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പലരും നിങ്ങളെക്കുറിച്ച് വിചാരപ്പെടും, നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പ്രയറുകൾ സ്പോൺസർ ചെയ്ത് ഒപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ചിലരെ കൊണ്ട് തീരുമാനം എടുപ്പിക്കണമെന്ന്, ഓ സ്തോത്രം, ചില പേപ്പേഴ്സിലൊക്കെ ഒപ്പിടിപ്പിക്കണമെന്ന്, ജീവിതം ഒന്ന് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ മറക്കാതെ അറിയിക്കുക. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം, അടിയനൊപ്പമായിരിക്കുന്ന ഓ ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരിൽ രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ ഉപവാസത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ സൗഖ്യമാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഇവർ സൗഖ്യമാകുന്ന കൃപയ്ക്കായി സകല രോഗബന്ധനങ്ങളും, ആമേൻ, വിട്ടുമാറാതെ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾ, ചില അലർജി രോഗങ്ങൾ, പ്രാർത്ഥിച്ചാട്ടെ, ചില അലർജി രോഗങ്ങൾ ഇന്ന് സൗഖ്യമാകുക. നീര് വരുന്ന അവസ്ഥ, ജോയിന്റുകളിൽ നീര് വരുന്ന അവസ്ഥ, അല്പം നടക്കുമ്പോൾ കാലിൽ ചെരിപ്പിടുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നീര് വരുന്ന അവസ്ഥ, യെസ്, യേശുവിൻ നാമത്തിൽ അത് സൗഖ്യമാകുക. ആ ആ നീരിന് കാരണമായ അവയവത്തിന് ജീവനുണ്ടാകുക.
വൃക്കാ സംബന്ധമായ രോഗങ്ങൾ മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, കോപം മാറട്ടെ. ഓ, കോപം മാറട്ടെ. മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുവാൻ കഴിയാതെ വണ്ണം കോപമിട്ട് വെല്ലുവിളിക്കുന്ന ആ പൈശാചിക മണ്ഡലം, ദുരാത്മാവ് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യെസ്, ചിലർ ഭാര്യ, ഭർത്താവ്, പങ്കാളികളെക്കുറിച്ച് വിചാരിക്കട്ടെ, മക്കളെക്കുറിച്ച് വിചാരിക്കട്ടെ, മാതാപിതാക്കളെക്കുറിച്ച് വിചാരിക്കട്ടെ. തകർന്നു പോയത് പണിതുയർത്തപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ, ക്യാൻസൽ ആകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ കോടതികൾ കയറിയിറങ്ങുന്ന അവസ്ഥ മാറട്ടെ. സ്നേഹവും പരിഗണനയും ഉണ്ടാകട്ടെ. ആമേൻ. ക്രിമിനൽ കേസുകളുമായി അലയുന്നവർ അലച്ചിലിന് അറുതി ഉണ്ടാകട്ടെ, നീതി ഉണ്ടാകട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, വസ്തുവകകൾ ലഭിക്കട്ടെ, അവകാശങ്ങൾ ലഭിക്കട്ടെ. കവർന്നെടുത്തത്, അന്യായമായി കവർന്നെടുത്തത് തിരികെ വരട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ, എല്ലാ ഇല്ലായ്മയും മാറട്ടെ, കടം മാറട്ടെ. പ്രാർത്ഥിച്ചോട്ടെ, കടം മാറട്ടെ. ഓ സ്തോത്രം. ലോണിനായി കാത്തിരിക്കുന്നവർ ആ ലോണ് കിട്ടട്ടെ, സാങ്ഷൻ ആകട്ടെ. ആ വസ്തുക്കൾ വാങ്ങുവാൻ, വീട് വയ്ക്കുവാൻ ആ തടസ്സങ്ങൾ മാറട്ടെ. മനോഹരമായ ഭവനങ്ങൾ പണിയപ്പെടട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലി ഉണ്ടാകട്ടെ. ജോലി തടസ്സങ്ങൾ മാറട്ടെ. യെസ്, ചില മാസങ്ങളായി ജോലിയില്ലാതെ ഭവനങ്ങൾക്കകത്തായിരിക്കുന്നവർ പുറത്തു വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ചെറുതും വലുതുമായ ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. ജോലിക്ക് കടന്നു പോകുവാൻ കഴിയാത്ത വിധത്തിലുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി സംബന്ധമായി ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. തലമുറകൾ അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ. ഓ സ്തോത്രം. അച്ചടക്കവും അനുസരണയുമുള്ള മക്കളായി വളരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. തടസ്സം മാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. കോഴ്സുകൾക്ക് അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളും യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആ കടകൾ, സ്റ്റോളുകൾ, ഓ യെസ്, അനുഗ്രഹിക്കപ്പെടട്ടെ. സ്റ്റാളുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഷോപ്പുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലിയ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രൊഫഷൻസ് അനുഗ്രഹിക്കപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. പല രാജ്യങ്ങളിലും കഷ്ടത അനുഭവിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. തകർക്കപ്പെട്ട ആത്മീയ ജീവിതം യേശുവിൻ നാമത്തിൽ പണിതുയർത്തപ്പെടട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയും യാചനയും കേട്ട കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസ് ഫോർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.